ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 2-ാം അധ്യായം 4-ാം വാക്യം. അവൻ ഇരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി. തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് ആഴമായ വിശ്വാസത്തോടുകൂടി കടന്നു വരുന്ന ഒരു കൂട്ടം ആളുകളെ നമ്മളിവിടെ കാണുന്നുണ്ടല്ലേ? വിശ്വാസത്തോടെ അവർ കടന്നു വന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു തളർവാദ രോഗിക്ക് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അവരെ വിശ്വാസത്തോടുകൂടി അവരെടുത്ത് മേൽക്കൂര പൊളിച്ച് ഈശോയുടെ സന്നിധിയിലേക്ക് ഇറക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ വിശ്വാസം കണ്ടുകൊണ്ട് ഈശോ ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതും നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഒന്ന്, ആഴമായ വിശ്വാസത്തോടെ ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരണം. തടസ്സങ്ങളുണ്ടല്ലേ? ഈ ജനക്കൂട്ടം അവർക്ക് തടസ്സമായിരുന്നു. ഇത്രയും ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഒരുപക്ഷെ അവര് ഈ കിടക്കയുമായിട്ട് തിരിച്ചു പോയിരുന്നുവെങ്കിൽ അവർക്ക് അനുഗ്രഹം കിട്ടത്തില്ലായിരുന്നു. പക്ഷെ ഈ ജനക്കൂട്ടത്തെ കണ്ടപ്പോഴും ഈ തടസ്സത്തെ അതിജീവിച്ച് വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വന്നപ്പോഴാണ് അവരാഗ്രഹിച്ച കാര്യം നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേ തടസ്സങ്ങളുണ്ട്. വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ മറ്റു പല തടസ്സങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ ഈ തടസ്സത്തെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമുക്ക് അനുഗ്രഹം കിട്ടും. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മാധ്യസ്ഥം വഹിക്കുമ്പോഴും ഇതേ തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. ഈ തടസ്സത്തെ അതിജീവിച്ച് പ്രാർത്ഥിച്ചാല്, അതിജീവിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിച്ചാല് മറ്റുള്ളവർക്കും നമുക്കും അനുഗ്രഹം നേടിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്കൊക്കെ ഇത് സാധിക്കുന്നില്ല. തടസ്സം ഉണ്ടാകുമ്പോൾ തമ്പുരാനെ ഇട്ടിട്ട് പോവുകയാണ്. ഒരു തടസ്സവും ഒരു പ്രതിസന്ധിയും എൻ്റെ ദൈവത്തിന് വേണ്ടി നേരിടാനായിട്ട് നമ്മൾ തയ്യാറല്ല. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ തമ്പുരാനെ ഉപേക്ഷിച്ച് പ്രാർത്ഥന നിർത്തി കുറ്റം പറഞ്ഞ് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവണം. തടസ്സങ്ങളെ വിശ്വാസത്തോടുകൂടി അതിജീവിച്ചാൽ അവിടെ അനുഗ്രഹമുണ്ട്. ഈശോ ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത് അവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട്. അതുകൊണ്ടാ ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ഇത്രയേറെ ശക്തിയുണ്ട് എന്ന് പറയുന്നത്. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് മുമ്പിൽ വിലയുണ്ടാവും. ഭർത്താവിന് വേണ്ടി ഭാര്യ പ്രാർത്ഥിക്കുമ്പോൾ ഭർത്താവിന്റെ സ്വഭാവത്തിലെ വൈകല്യങ്ങൾ മാറിക്കിട്ടും. മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഒരു കുറവ് കാണുമ്പോൾ അവർക്ക് വേണ്ടി ആഴമായ വിശ്വാസത്തോടുകൂടി മാധ്യസ്ഥം നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് മുമ്പിൽ വിലയുണ്ടാവും. തടസ്സങ്ങളുണ്ടാവും കേട്ടോ, പ്രതിസന്ധികളുണ്ടാവും. പക്ഷെ അവിടെയൊന്നും വീണു പോകാതെ വിശ്വാസത്തോടുകൂടി ആ തടസ്സങ്ങളെ അതിജീവിച്ച് ദൈവസന്നിധിയിൽ എത്താനായിട്ട് സാധിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹം ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. എതിർപ്പുകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ധൈര്യത്തോടുകൂടി അവയെ അതിജീവിക്കുവാനായിട്ട് വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.